പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ നമ്മളോടൊപ്പം കർത്താവായ ഈശോ സന്നിഹിതനാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് കുമ്പിട്ട് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മക്കളെ, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളും കരമുയർത്തി ഒന്ന് കർത്താവിനെ സ്തുതിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നവംബർ മാസം 30-ാം തീയതി ഞായറാഴ്ച ആഗോള കത്തോലിക്ക സഭ ആഗമന കാലം ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ ഞായറാഴ്ചയാണ് ആഗമന കാലത്തിൻ്റെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഇതാ ജനിക്കാനായി നമുക്ക് വേണ്ടി കാലിത്തൊഴുത്തിൽ പിറക്കാൻ പോകുന്നതിൻ്റെ ആദ്യ ചിന്തകൾ, അതിനുവേണ്ടിയുള്ള ആദ്യ ഒരുക്കങ്ങൾ ഇന്ന് ആരംഭിക്കുമ്പോൾ തന്നെ ഇത് അത്ഭുത ദേവാലയമാണ്. വയനാട്ടിലെ പള്ളിക്കുന്നിലെ അത്ഭുത ദേവാലയം. ഞാനിവിടെ നിന്ന് കോഴിക്കോട് കത്തീഡ്രൽ പള്ളിയിൽ ചാർജ് എടുത്തു കഴിഞ്ഞു. ദൈവമാതാ കത്തീഡ്രലാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ ഈ ദേവാലയത്തിൽ വെച്ച് തന്നെ ശുശ്രൂഷ ചെയ്യണമെന്നുള്ള ആഗ്രഹവും ഈ അത്ഭുത അൾത്താരയെക്കുറിച്ചാണ് ഞാൻ എല്ലാ ദിവസങ്ങളിലും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത് മക്കളെ. അപ്പം അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും കർത്താവിന് ഞാൻ സമർപ്പിക്കുക. ഈ ദിവസങ്ങളിൽ എനിക്ക് സമയം കിട്ടിയപ്പോഴൊക്കെ ഞാൻ തമ്പുരാൻ്റെ മുൻപിൽ വന്നിരുന്ന് നിങ്ങളുടെ ഓരോരോ പ്രാർത്ഥനകൾ ഈശോയ്ക്ക് സമർപ്പിച്ചു. നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ, നിങ്ങളുടെ കല്യാണ തടസ്സങ്ങൾ, പറമ്പിൻ്റെ കച്ചവട തടസ്സങ്ങൾ, നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങൾ, നിങ്ങളുടെ സ്ഥാപനങ്ങളിലെ തടസ്സങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠന തടസ്സങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ ആദിവ്യാധികൾ, അകാരണ ഭയങ്ങൾ, അകാരണ ദുഃഖങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങൾ, കടബാധ്യതകൾ, എന്ത് ചെയ്തിട്ടും മാറാത്ത കടബാധ്യതകൾ, ലോൺ അടക്കാൻ പറ്റാത്ത അവസ്ഥ, തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥ, കടം വാങ്ങിച്ചവർ തിരിച്ചു തരാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ നിരവധിയായ ബന്ധനങ്ങൾ, അതിനിടയിൽ വരുന്ന അകാരണ ഭയം, വിഷാദം, നിരാശ, എപ്പോഴും ഇങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ ഭാരം വഹിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അതെല്ലാം ഇന്ന് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിന് കൊടുക്കുക. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾ, പ്രത്യേകിച്ച് ആഗമനകാലം ആദ്യ ഞായറാഴ്ച ഇന്ന് നമുക്ക് തീരുമാനമെടുക്കണം. ഇനിയുള്ള 25 ദിവസങ്ങൾ മുടങ്ങാതെ പള്ളിയിൽ പോകാൻ പറ്റുന്നവർ പള്ളിയിൽ പോയിക്കൊള്ളുമെന്നും കുർബാന കാണുമെന്നും നമുക്ക് തീരുമാനമെടുക്കാം. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. സ്തുതിച്ചേ, കർത്താവിനെ വിളിച്ച് സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം 37 മുതൽ 44 വരെയാണ്. കുറച്ച് അധികമാണ് ഈ വചനം ഭാഗം. യേശു തൻ്റെ ശിഷ്യരോട് നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന് പഠിപ്പിക്കുന്ന ഭാഗമാണ്. അതിലെ പ്രധാനപ്പെട്ട വചനം ഇതാണ്: കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ ഭവനം കവർച്ച ചെയ്യപ്പെടാൻ ഇട കൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പുകാലത്തിൻ്റെ ആദ്യ നിമിഷത്തിൽ കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ ചിന്തകളാണെങ്കിലും നമുക്ക് വേണ്ടി ജനിച്ച ഉണ്ണീശോ ഒരിക്കൽ കൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ജനിക്കാനുള്ള ഒരുക്കത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാനിരിക്കുന്ന കർത്താവിനോടുള്ള ആ നമ്മുടെ റാഡിക്കൽ പേഴ്സണൽ എൻകൗണ്ടർ, നമ്മുടെ ആ ബന്ധം അതൊരിക്കൽ കൂടെ പുതുക്കപ്പെടേണ്ട ഒരു കാലഘട്ടം, ഒരിക്കൽ കൂടി നമ്മുടെ കുറവുകൾ നികത്തേണ്ട ഒരു കാലഘട്ടം, ദൈവമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നികത്തേണ്ട ഒരു കാലഘട്ടമാണ് മക്കളെ. ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു, ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകശക്തികളെ, അന്ധകാര സേനകളെ, തിന്മയുടെ അരൂപികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ, ആര് തന്നെ ആയിരുന്നാലും ഈ ആഗമനകാലത്തിൻ്റെ ആദ്യ നിമിഷത്തിൽ തന്നെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയെ പങ്കുചേരുന്ന, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളുടെ കുടുംബങ്ങളിൽ നിന്നും, പറമ്പുകളിൽ നിന്നും, തൊഴിൽ മേഖലകളിൽ നിന്നും, അവരുടെ ജീവിതത്തിൽ നിന്നും വിട്ടുമാറാൻ നാരക ശക്തികളോട്, അന്ധകാര സേനകളോട്, ദുഷ്ടാത്മ സംഘങ്ങളോട്, പൈശാചിക വൃന്ദങ്ങളോട്, തിന്മയുടെ അരൂപികളോട് ഞാൻ കൽപ്പിക്കുന്നു. In the name of Jesus, in the name of my priesthood, I command every spirit of evil to depart from you. Bless the name of Jesus. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ ആഴ്ചയിൽ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടത് കൊല്ലത്ത് വാടി എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന തീരദേശ കൺവെൻഷനാണ്. ആയിരങ്ങൾ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന കൺവെൻഷനാണ്. ഡിസംബർ 10 മുതൽ 14 വരെ നടക്കുന്ന ആ കൺവെൻഷന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ഒരുങ്ങുന്ന അവിടുത്തെ അച്ഛന്മാരെയും അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളെയും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെയും അതിനെല്ലാ ഒരുക്കങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട മക്കളെ, അച്ഛനിപ്പോൾ ഉള്ളത് Kozhikode Mother of God Cathedral ദേവാലയത്തിലാണ്. വാസ്കോഡി ഗാമ കാലഘട്ടത്തിൽ പണിതുയർത്തപ്പെട്ട മലബാറിലെ ഏറ്റവും ആദ്യത്തെ ദേവാലയമാണ്. ഈ ദേവാലയത്തോട് ചേർന്നാണ് കേരളത്തിലെ ഏറ്റവും വലിയ വചന പ്രഘോഷണം നടക്കുന്ന സ്ഥലമെന്ന് നമുക്ക് വിളിക്കാവുന്ന മാവൂർ റോട്ടിലെ ചെറിയ കുരിശുപള്ളി, കൽക്കുരിശ്. ആ കുരിശ് വളരുന്നു എന്നത് നാനാജാതി മതസ്ഥരുടെ വിശ്വാസമാണ്. അതുകൊണ്ട് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഈശോയെ എന്ന് വിളിച്ച് വരുന്ന സ്ഥലത്താണ് മക്കളെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ കൃപ നിങ്ങൾക്ക് ലഭിക്കും. ആ കുരിശിൻ്റെ അടുത്ത് നിങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇതാ കർത്താവായ യേശു ക്രിസ്തു ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുൻപിൽ എഴുന്നള്ളി വന്നിരിക്കുകയാണ് മക്കളെ. കർത്താവായ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഈ ഡെയിലി ഡെലിവറൻസ് പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.